പാലക്കാടേക്ക് പോവുകയാണ്. പാലക്കാടിലെ ആ, ആവേശപൂർവ്വം ഓണത്തല്ല് നടന്ന വാർത്തയിലേക്കാണ്. ഓണത്തല്ലിനെ പറ്റി പലപ്പോഴും നമ്മൾ ട്രോളുകളിലൂടെയും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ചരിത്രവുമായി ബന്ധമുണ്ട് പാലക്കാട് പല്ലശ്ശനയിലെ ഓണത്തല്ലിന്. ആ റിപ്പോർട്ടിലേക്ക്.
തിരുവോണ ദിനത്തിലെ ഈ തല്ല് തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. പല്ലശ്ശേനയിലെ നാട്ടുരാജാവായിരുന്ന കുറൂർ നമ്പിടിയെ അയൽ നാട്ടുരാജാവായിരുന്ന കുതിരവട്ടത്ത് നായർ ചതിച്ചു കൊന്നു. ഇതിന് പ്രതികാരമായി അന്നത്തെ നാട്ടുകാർ യുദ്ധത്തിനായി പോർവിളിച്ച് രംഗത്തിറങ്ങി. ഇതിന്റെ സ്മരണയ്ക്കായാണ് ഓണത്തല്ല് എല്ലാ വർഷവും നടത്തിവരുന്നത്.
പോർ വിളിച്ച് പോയിട്ട് യുദ്ധം ചെയ്യണം. അതിനെ സാ സാമൂതിരി മധ്യസ്ഥ പറഞ്ഞ് ഞങ്ങൾക്ക് ആ വേട്ടക്കരുമൻ ക്ഷേത്രത്തിലുള്ള വിഗ്രഹവും തന്ന് ഈ ഓണത്തല്ല് അതിൻ്റെ ആരാചമായിട്ട് നടത്തുകയാണ്.
ഒരാൾ മറ്റൊരാളുടെ പുറത്തേക്ക് ആഞ്ഞു തല്ലും, തിരിച്ചും അതേ രീതിയിൽ തല്ലും.
വേദന മാത്രമേ ഉള്ളൂ, ഒരു സെക്കൻഡ് വേദന, അത് കഴിഞ്ഞ കാര്യമില്ല. ഒരു സുഖമുള്ള വേദന. കാരണം മറ്റേ ഒരു വർഷത്തിലൊരിക്കലല്ലേ ഒരു ചടങ്ങ്, ചടങ്ങായതുകൊണ്ട് ഒരു ഒരു സെക്കൻഡ് മാത്രം. അത് നമ്മളത് അത് വിഷയമല്ല, അതൊരു ഒരു സന്തോഷം, ഒരു നമ്മുടെ ആചാരത്തിന്റെ ഒരു ഭാഗമല്ലേ.
പാലക്കാട്ടെ എല്ലാ പ്രദേശത്തും ഓണസദ്യയാണെങ്കിൽ പല്ലശ്ശേനയിൽ മാംസാഹാരത്തോടു കൂടിയുള്ള കൊലച്ചോറാണ് കഴിക്കുക.
അത് മാവേലി വെച്ചിരിക്കുന്നവർ ഒന്ന് ഇറച്ചിയോ ഒന്നും വെക്കില്ല. ഇല്ലാത്ത ആൾക്കാർ ഇറച്ചി വെച്ച് ചോറുണ്ടിട്ട് സമാധാനത്തോടു കൂടി വരും. ഇവിടുന്ന് എന്തെങ്കിലും അടിച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരവാദിത്തം മറ്റുള്ളവരാരും അത് ഏറ്റെടുക്കില്ല.
നാളെ അവിട്ടം ദിനത്തിൽ നായർ സമുദായത്തിന്റെ തല്ലുമുണ്ട്. MediaOne Palakkad.